ഒരു പ്രീമിയം ലക്ഷറി അപ്പാർട്ട്മെന്റ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ മലബാറിലെ the best option T C one properties ആണ്. So for booking and more details, connect us.
വളരെ മനോഹരമായ കലോത്സവ കാഴ്ചകളിലൂടെയാണ് കലോത്സവ ദിവസത്തിന്റെ മൂന്നാം ദിനമായ ഇന്ന്.
എക്സ്ക്യൂസ് മീ, നിങ്ങളാണോ നേരത്തെ പ്ലാസ്റ്റിക് ഇട്ടത്?
ആ
ആ, കൺഗ്രാറ്റ്സ് ട്ടോ. ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്ലാസ്റ്റിക് നിക്ഷേപിക്കുന്നവർക്ക് മിഠായി വിതരണം ചെയ്തു.
അതെയോ? Thank you,
നിങ്ങൾക്ക് എടുക്കാം.
thank you. എന്താ പേര്?
ഫിദ ഫാത്തിമ.
ഫിദ ഫാത്തിമ.
യെസ്, ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ടാണ് ശുചിത്വ മിഷൻ്റെ കീഴിൽ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും വേർതിരിച്ചറിഞ്ഞിട്ട് അത് കൃത്യമായിട്ട് ബാസ്ക്കറ്റിലിടുന്നവർക്ക് മിഠായി കൊടുക്കുന്നുണ്ട്.
ഇത് എന്തിന്റെ ഭാഗമായിട്ടാണ്? അപ്പോൾ ഇതിപ്പോ ഞാൻ അതിലിട്ട് നിങ്ങൾ എപ്പോഴാ കണ്ടേ?
ഞാൻ നേരത്തെ അതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിരുന്നു.
നിങ്ങളെ വളണ്ടിയേഴ്സ് ഇതിൽ അപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക് എവിടെ ഇടുന്നതെന്നൊക്കെ.
വോളണ്ടിയേഴ്സ് ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, സ്റ്റേജിൻ്റെ ഭാഗത്തായിട്ട്.
റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ വേദി ഒന്നില് വളരെ രസകരമായ ഒരു അനുഭവം, ഈ നാരങ്ങ മിഠായി പോലെ മധുരമുള്ള ഒരു ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. വെറുതെ ഒരു മിഠായി കഴിച്ച് അതിൻ്റെ കവറ് ഞാൻ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ഒരു വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കുകയുണ്ടായി. എവിടെ നിന്നാണെന്നറിയില്ല, അവരുടെ വളണ്ടിയർ വന്നിട്ട് എനിക്ക് രണ്ട് മിഠായി തന്നു, നമ്മൾ ചെയ്ത നല്ല കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ നമ്മൾ മാത്രമല്ല കാണുന്നത്, നമ്മളെ ശ്രദ്ധിക്കുന്ന, നമ്മളെ നിരീക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ വളരെ സന്തോഷം ഈ ഒരു ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ ഒരു ഭാഗമാവാനും ഈ ഒരു നല്ലൊരു പ്രവർത്തനത്തിൻ്റെ ഒരു ഒരു ഭാഗമാവാനും കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. വഴിയോരങ്ങളിലല്ല വലിച്ചെറിയുന്നവരുടെ മനസ്സിലാണ് മാലിന്യം എന്ന ആശയവുമായി കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ ഒരുക്കിയ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ സംഘാടകരോട് തന്നെ ഈ ഒരു ആശയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
സരിത്ത് എന്നാണ് പേര്. ജില്ലാ ശുചിത്വ മിഷൻ്റെ അസിസ്റ്റൻറ്റ് കോർഡിനേറ്ററാണ്. ജില്ലാ ശുചിത്വ മിഷൻ്റെയും അതോടൊപ്പം തന്നെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സംയുക്തമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ നമ്മളിവിടെ നടത്തുന്നത്. സ്വാഭാവികമായും കുട്ടികളിലാണ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള അവബോധം നമ്മൾ കൊടുക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ള ബാസ്ക്കറ്റിൽ നിക്ഷേപിക്കുന്ന ആളുകൾക്ക് ഇവിടെ നിന്ന് മധുരം വിതരണം ചെയ്യുന്നു. ഇതൊരു സിംബോളിക്കായിട്ടുള്ള ക്യാമ്പയിനാണ്. ഇപ്പോൾ നിങ്ങൾ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ഇവിടെ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മധുരം തരാം എന്നാണ് ഞങ്ങൾ ഈ ക്യാമ്പയിനിലൂടെ പറയുന്നത്. കുട്ടികൾക്ക് അത് വളരെ എഫക്റ്റീവാണ്. ഇപ്പോൾ ഇവിടെ ഈ മാലിന്യങ്ങൾ കൊണ്ടുപോയിടുമ്പോൾ അവർക്ക് മധുരം ലഭിക്കുന്നു. ഭാവിയിൽ അവർ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ കൃത്യമായി നിക്ഷേപിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായും അവരുടെ ജീവിതത്തിന് മധുരം ലഭിക്കും. അതോടൊപ്പം തന്നെ അവരുടെ ചുറ്റുപാ ചുറ്റുപാടിനും സഹജീവികൾക്കും ഭൂമിക്കൊക്കെ നല്ല രീതിയിലുള്ള ആവാസ വ്യവസ്ഥയൊക്കെ ഉണ്ടാവും. ആ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ കുട്ടികളുടെ മനസ്സിലേക്ക് അത് തെറ്റാണ്, വലിച്ചെറിയാതിരുന്നാൽ നല്ലതാണ് എന്ന് മധുരം നൽകി ഒരു സിംബോളിക്കായിട്ടുള്ള ക്യാമ്പയിനാണ് ശുചിത്വ മിഷൻ നേതൃത്വം കൊടുക്കുന്നത്.
ടീച്ചേഴ്സിന് എന്താണ് പറയാനുള്ളത്?
നമ്മളിവിടെ നടത്തിയിട്ടുള്ള ഈ പരിപാടിയിൽ ഒരുപാട് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് മധുരം കിട്ടുന്നതോടൊപ്പം തന്നെ അവർക്ക് നല്ലൊരു ആശയവും കൂടി കൊണ്ടുപോകാനായിട്ട് ഇവിടുന്ന് സാധിച്ചിട്ടുണ്ട്.
എനിക്കും അതേപോലെ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ അറിയുന്നില്ല ഇങ്ങനെ ഒരു പരിപാടിയുടെ ഉദ്ദേശം. അപ്പം ഞാനവിടെ ഒരു ഒരു മിഠായി കടലാസ് ഇട്ട സമയത്താണ് ഈ കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആ സമയത്ത് തോന്നിയത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും ആരും ശ്രദ്ധിക്കുന്നില്ല, ആരും അറിയില്ല എന്നുള്ളത്. പക്ഷേ നമ്മളറിയാതെ നമ്മളെ ആരൊക്കെയോ നിരീക്ഷിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് അതിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു പുതിയ ആശയം കൊണ്ടുവന്ന് ഒരുപാട് കുട്ടികളെ ഇതിൻ്റെ ഒരു ഭാഗമാക്കുന്ന ആ ഒരു നല്ലൊരു കാര്യം ചെയ്തതിന്. Thank you.
Ummathur Saqafath സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.